പള്ളി മുന്നേ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും ആവാൻ ഞങ്ങളെ താല്പര്യം.
ആളാണോ?
ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ഇതിൽ തന്നെയാണ്. വെള്ളിയാഴ്ച ഞങ്ങൾ പള്ളി വരാറുണ്ട്, നോമ്പിനും പള്ളി വരാറുണ്ട്.
ഉണ്ട്.
ജമാഅത്തിന്റെ കൂടെ തന്നെയായിരുന്നു ഞങ്ങൾ.
ഓക്കെ ഓക്കെ,
ജമാഅത്താണെന്നോ സുന്നിയാണെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷെ കൊണ്ടുപോയത് ജമാഅത്താണെന്നുള്ള ഒരു വിഷമം മാത്രം.
അങ്ങനെയൊന്നുമില്ല. നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ എസ് എൻ പുരത്ത് ഞാൻ ഇന്നലെ വന്നിരുന്നു. അതായത് ഒരു വഖഫ് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിങ്ങനെ പുകഞ്ഞു നിൽക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഒരു ചാനൽ ഈ വിഷയം വാർത്തയാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള ഒരുപാട് ആളുകൾ ഈ വാർത്ത മുക്കി മുക്കിയത് കൊണ്ടാണ് നമ്മൾ ഈ വിഷയം ശ്രദ്ധിക്കാൻ കാരണമായത്. എന്തായാലും എല്ലാവരും മുക്കിയ സാഹചര്യത്തിൽ ഇതിലെന്തോ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നൊരു തോന്നലുണ്ടായി. നൂറ്റി എൺപത് ദിവസമായി എസ് എൻ പുരത്തുള്ള ഈ മഹലിന്റെ സാധാരണക്കാരായിട്ടുള്ള മഹലിലെ ആളുകൾ സമരത്തിലാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ഇരിക്കണമെങ്കിൽ മറ്റാർക്കോ ഈ വിഷയത്തിൽ കാര്യമായ ഒരു താല്പര്യമുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ എത്തിയത്. എന്തായാലും ആ നാട്ടുകാർക്ക് പറയാനുള്ള കാര്യങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് അവരുടെ വഖഫ് സ്വത്ത് കൊള്ളയടിച്ചത് എന്ന നാട്ടുകാർ പറഞ്ഞു. അതുപോലെ തന്നെ മഹലിന്റെ മുൻപുണ്ടായിരുന്ന ഭാരവാഹികൾ പറഞ്ഞു. ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചാനലിലൂടെ ഇന്നലെ പൊതുസമൂഹത്തിന് മുന്നിലെത്തിച്ചു. ഇതിന്റെ ഭാഗമായി ചില വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല ചില പ്രതികരണങ്ങൾ ഈ വാർത്തക്കടിയിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്തായാലും എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ടുള്ള ആളുകളുടെ പ്രതികരണമാണ് ഞാൻ ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് പറഞ്ഞു എന്നുള്ളത്. നിങ്ങളുടെ ഭാഗം കേൾക്കാൻ എനിക്ക് തൽക്കാലം സൗകര്യമില്ല. അതിനൊരു കാരണമുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിന്റെ സംരക്ഷണത്തിൽ നിന്നുകൊണ്ട് ചില ആളുകൾ ഈ വഖഫ് സ്വത്ത് കൊള്ളയടിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഈ പള്ളി ജമാഅത്തെ ഇസ്ലാമി ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത സമയത്ത് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ എഗ്രിമെന്റിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ നാട്ടുകാരെ കൂടി വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ ആലോചിക്കണം, ജനറൽ ബോഡിയുടെ തീരുമാനം ഇല്ലാതെ ഒരു കാര്യവും ചെയ്യരുത് എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കി. ഈ കരാറിന്റെ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഈ പള്ളിയിൽ ഇനി സുബഹി നമസ്കാരത്തിൽ കുനൂത്തുണ്ടാകില്ല. അതായത് പ്രഭാത നമസ്കാരവുമായി ബന്ധപ്പെട്ട് സുന്നികളുടെ പള്ളികളിൽ നടത്താറുള്ള ഒരു രീതി അതിനി പള്ളിയിൽ ഉണ്ടാകില്ല. അതുപോലെ തന്നെ രണ്ട് പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈദുൽ ഫിത്തർ, അതായത് നോമ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്ന പെരുന്നാൾ, അതുപോലെ തന്നെ ബലി പെരുന്നാൾ, ഈ രണ്ട് പെരുന്നാളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഫിത്ർ സക്കാത്താണ്, അതായത് ഭക്ഷ്യ ധാന്യങ്ങൾ ദാനം ചെയ്യുക. മറ്റൊന്ന് മാംസം വിതരണം ചെയ്യുക, മൃഗത്തെ ബലി അറുത്തുകൊണ്ട് മാംസം വിതരണം ചെയ്യുന്ന ഒരു പരിപാടി. ഈ രണ്ട് പരിപാടികളും ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ രീതിയിലാണ് നടക്കുക. അതായത് സംഘടിതമായി ചെയ്യും.
അങ്ങനെ ഓരോ വ്യക്തിക്ക് അല്ലെങ്കിൽ ഓരോ ആളുകൾക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. സംഘടിതമായിട്ടുള്ള ഉദ്ഹിയത്തും അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് പരിപാടികളുമാണ് നടക്കുന്നത് എന്ന കാര്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് എട്ട് റക്അത്താണ് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയുള്ള ചില വ്യവസ്ഥകൾ ഈ കരാറിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ നടപ്പിലാക്കി. അതേസമയം പ്രധാനപ്പെട്ട വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടത് എങ്ങനെ പരിപാലിക്കണം, അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന വിഷയങ്ങളൊക്കെ അവർ സൗകര്യപൂർവ്വം അത് മാറ്റിവെച്ചു, അല്ലെങ്കിൽ അതൊന്നും നടപ്പിലാക്കാൻ അവർ തയ്യാറായില്ല. ഇതിനൊക്കെ കൃത്യമായ രേഖകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ രേഖയുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ വഖഫ് സ്വത്ത് ഇവർ അടിച്ചു മാറ്റി എന്നതിന്റെ കൃത്യമായ ഒരു തെളിവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തയ്യാറാക്കിയ മറ്റൊരു കരാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തയ്യാറാക്കിയ മറ്റൊരു കരാറിൽ ഈ പള്ളിയുടെ ഫണ്ട് രണ്ട് കോടി അമ്പത് ലക്ഷത്തോളം രൂപയോളം എന്നിവർ പറയുന്നുണ്ട്. ആ തുക തിരിച്ചു കൊടുക്കാൻ പതിനൊന്ന് മാസത്തെ സമയം വേണം. അതായത് ആ തുക ഉപയോഗിച്ച് ഇവർ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചു. ആ പ്രോപ്പർട്ടി വിറ്റ് കിട്ടിയതിന് ശേഷം, ആ തുക കിട്ടിയതിന് ശേഷം ഈ പണം തിരിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റിയ പള്ളിയുടെ ആ ആധാരം അത് തിരിച്ച് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന രീതിയിൽ തന്നെ അത് തിരിച്ചു കൊടുക്കാം എന്ന കാര്യം ഇവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ടുള്ള ആളുകൾ ഇത് തട്ടിയെടുക്കാനൊരു ശ്രമം നടത്തി എന്ന കാര്യം വ്യക്തമാണ്. ഇവരെ സംരക്ഷിച്ചതിലൂടെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക്, അതായത് ഈ തട്ടിപ്പുകാരായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ കാട്ടുകള്ളന്മാരെ സംരക്ഷിച്ചതിലൂടെയാണ് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്ന കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടൊക്കെ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെയൊക്കെ അഹോരാത്രം ശബ്ദിക്കുന്ന, അഹോരാത്രം പണിയെടുക്കുന്ന ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ് മീഡിയ വൺ, അതുപോലെ തന്നെ മാധ്യമം പത്രം. അവരൊക്കെ ഈ വിഷയം കണ്ടില്ല എന്ന ഒരു ഭാവത്തിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളും ഈ വാർത്ത കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിക്കൂട്ടിൽ നിർത്താവുന്ന ഒരുപാട് തെളിവുകൾ ഈ വഖഫ് കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ട്. അക്കാര്യം മനസ്സിലായതിന്റെ ഭാഗമായി തന്നെയാണ് ഒരു ഭാഗത്തിന്റെ കാര്യം മാത്രം കേട്ടുകൊണ്ട് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തത്. എന്നാലും എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്രയും പെട്ടെന്ന് ഈ വഖഫ് സ്വത്ത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. ആ നാട്ടുകാരായിട്ടുള്ള ഉമ്മമാരും അതുപോലെ തന്നെ പെങ്ങന്മാരും ഒക്കെ ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ച് രംഗത്തുണ്ട്. ആ നാട്ടിലുള്ള ഭൂരിഭാഗം ആളുകൾ, അതായത് ഈ സമരപ്പന്തലിൽ എത്തിയിട്ടുള്ള ഭൂരിഭാഗം ആളുകൾ ജമാഅത്തെ ഇസ്ലാമി ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അവരാണ് ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവിടെ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല. അവർ പറയുന്നുണ്ട്, അവർ നേരത്തെയും പറയുന്നുണ്ട്, എല്ലാ കാലത്തും അവർ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ എസ് എൻ പുരത്തെ ഈ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് വഖഫ് സ്വത്ത് കൊള്ളയടിച്ച വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. ആ നാട്ടിലെ ഉമ്മമാർക്കും പെങ്ങന്മാർക്കുമൊക്കെ ഈ ഒരു കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് എന്നുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
പള്ളി മുന്നേ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇപ്പോഴും ആവാൻ ഞങ്ങളെ താല്പര്യം. പക്ഷെ പള്ളി എങ്ങനെ ഞങ്ങളെ മുന്നേ ആയിരുന്നു അതുപോലെ ഇപ്പൊ ആവാനാണ് ഞങ്ങളെ താല്പര്യം. പക്ഷെ അവര് ഇപ്പോഴും രംഗത്ത് വരുന്നില്ല. ഞങ്ങൾ ജനങ്ങളോട്, ഈ വെളുത്തടവ് രാജ്യത്തുള്ള ജനങ്ങളോട് കാര്യങ്ങൾ തുറന്ന് പറയുന്നില്ല. പള്ളിയുടെ രണ്ടേ മുക്കാൽ കോടി രൂപ അവരുടെ കയ്യിലാണ്. പള്ളിക്ക് ഒരു വരുമാനമില്ല. പിന്നെ പള്ളി ഇതായിട്ട് കെട്ടിടം ഉണ്ടാക്കിയിട്ടില്ല. പഴയ ഒരു ബിൽഡിംഗാണ് പള്ളിയുടെ.
നിങ്ങൾ ഇപ്പൊ ഇത് ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു ഈ പള്ളിയുടെ കാര്യങ്ങളൊക്കെ നടത്തി പോന്നിരുന്നത്. നിങ്ങളൊക്കെ ആ ആശയവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണോ അതോ സുന്നി ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണോ?
ആ അല്ല, ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ഇതിൽ തന്നെയാണ്. വെള്ളിയാഴ്ച ഞങ്ങൾ പള്ളി വരാറുണ്ട്, നോമ്പിനും പള്ളി വരാറുണ്ട്.
ഉണ്ട്
ജമാഅത്തിന്റെ കൂടെ തന്നെയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്.
ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പൊ നിങ്ങളുടെ നിലപാട് എന്താണ്? ഇപ്പൊ നിങ്ങളെ നേതൃത്വം പറ്റിച്ചു പോയൊരു സാഹചര്യമാണ്.
ഞ
ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളെ മാറ്റാനൊന്നുമല്ല.
പക്ഷെ ഞങ്ങളെ ജമാഅത്ത് സുന്നി പാർട്ടി അങ്ങനില്ല.
ആ ഇല്ല.
ഞമ്മക്ക് നമ്മളെ പള്ളി അത്രേ ഉള്ളൂ.
ആ ആ ആ
പിന്നെ പാർട്ടി പിന്നെ ജമാഅത്ത് സുന്നി മുജാഹിദ് അങ്ങനില്ല. നമ്മളെ പള്ളി എങ്ങനെയായിരുന്നു ആദ്യം അതുപോലെ ആവണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഓക്കെ ഓക്കെ,
ജമാഅത്താണെന്നോ സുന്നിയാണെന്നോ ഒന്നും പറയണില്ല. പക്ഷെ കൊണ്ടുപോയത് ജമാഅത്താണെന്നുള്ള ഒരു വിഷമം മാത്രം.
അങ്ങനെയൊന്നുമില്ല മാത്രം.
പക്ഷെ ജമാഅത്ത് ഇസ്ലാമിക്കാര് ഇടപെടും എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അവരെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടായില്ല.
അവരുടെ നേതൃത്വം ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഒരു ഇതും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഓക്കെ.
കട്ട് ചെയ്ത് പറയാൻ കളയുന്ന.
അല്ല, ഇത് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇതിപ്പോ അവര് പറയണത് പാർട്ടിക്കാരുടെ ബേസിലാണ് ഇത് പോണേന്നാണ്. ഇപ്പൊ ഇവിടെ ഞങ്ങളിലിപ്പോ എല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരുണ്ട്, എല്ലാ വിഭാഗത്തിൽ പെട്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, സുന്നി ഉണ്ട്, മുജാഹിദ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ആദ്യം എങ്ങനെയാണ് ഈ പള്ളി നിന്നിരുന്നതെന്ന് വെച്ചാല് ആ രീതിയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടർന്ന് പോലെ ജനങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിനുവേണ്ടി നമ്മൾ എത്ര എന്തോരം മുന്നോട്ട് പോകണം അത്രത്തോളം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പിന്തുണയുണ്ടാകും.
അതായത് ഇവരൊക്കെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അവര് വെള്ളിയാഴ്ച പള്ളികളിൽ വരാറുണ്ട്, അതുപോലെ നോമ്പിന് വരാറുണ്ട്.
പങ്കെടുക്കാറുണ്ട്.
പക്ഷെ അവര് വിശ്വസിച്ച ആളുകൾ തന്നെയാണ് അവരെ ചതിച്ചിരിക്കുന്നത്. നേതൃത്വത്തോട് അവർ ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമാണ്. അതായത് വലിയൊരു കൊള്ളയാണ് ഇത്. കേരളം മൊത്തത്തിൽ ചർച്ച ചെയ്യണം, നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇടപെടേണ്ട ഒരു സാഹചര്യം ഇവിടെയുണ്ട്. തീർച്ചയായും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ട ആളുകളാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അവർക്ക് അവരുടെ പള്ളിയും അതുപോലെ തന്നെ അവരുടെ സ്വത്തുക്കളും ഒക്കെ തിരിച്ചു കിട്ടണം. പൊതു സ്വത്താണ് വഖഫ് എന്ന് പറയുന്നത്. അത് ദൈവത്തിന് കൊടുത്തിട്ടുള്ള സാധനമാണ്. ദൈവമാണ് ആ വഖഫ് സ്വത്തിന്റെ ഉടമസ്ഥൻ. മറ്റാർക്കും അതിൽ കൈകടത്താനോ അത് തട്ടിപ്പറിക്കാനോ അല്ലെങ്കിൽ പിടിച്ചെടുക്കാനോ ഒന്നുള്ള ഒരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള മുഴുവൻ ട്രാൻസാക്ഷനും അത് ക്യാൻസൽ ചെയ്യണമെന്ന് തന്നെയാണ് ഇവരുടെ ഒക്കെ അഭിപ്രായം. അവർക്കത് തിരിച്ചു കിട്ടണം എന്നുള്ളത് അവര് അത് വ്യക്തമായി പറയുകയാണ്. ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്?
പക്ഷെ ഞങ്ങൾ ഈ പൈസ, ഞങ്ങൾക്ക് ഈ പള്ളിക്ക് പോയ പൈസ, ഈ സ്ഥലം വിറ്റ പൈസ ഞങ്ങൾക്ക് ഇത് പള്ളിക്ക് കിട്ടണം.
ആ ആ തരാം.
ഞങ്ങൾക്ക് ആകുന്നതും ഞങ്ങൾക്ക് ആറു മാസമായി ഇങ്ങനെ ഇരിക്കുന്നു. ചൂടും ഈ ചൂട്ടത്ത് ഈ വെയിലും റോഡിന്റെ പൊടിയും എല്ലാം ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ആറ് മാസമായി ഈ സമരം ഈ ചൂട്ടത്ത്. ആ
ഞങ്ങൾക്ക് ഈ പൈസ തിരിച്ച് കിട്ടണം. ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് പോയില്ലേ, നമ്മുടെ പറമ്പ് വിറ്റ് പോയില്ലേ, ആ പൈസ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടണം. ഞങ്ങൾക്ക് അതാ ആഗ്രഹമുള്ളൂ. നമുക്ക് പള്ളി അല്ലേ, നമുക്ക് അള്ള എന്ന് കൽപ്പിച്ചില്ലേ, അമ്മ ജനിച്ചിട്ടുണ്ട് പള്ളി, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്. അല്ലാണ്ട് വേറെ ഒന്നും ഉദാഹരണമില്ല. അതാണ് ഞങ്ങളുടെ അഭിപ്രായം കേട്ടാ.
ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല,
ഒന്നും പറയാനില്ല.
ഒന്നുമില്ല.
ആ ഇത് തന്നെ ഇത് ഈ പറഞ്ഞത് തന്നെ പറയാനുള്ളൂ.
എന്താണ് ഈ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്. വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇതന്നെ എല്ലാവരും അഭിപ്രായം.
എല്ലാവരും അഭിപ്രായം ഒരേപോലെ തന്നെയാണ്.
പള്ളിയും പള്ളിയുടെ മുതൽ
പിന്നെ ഇത് പാർട്ടിക്കാരാണെന്ന് പൊതുവെ പറയുന്നുണ്ട്, പാർട്ടി സംബന്ധമായിട്ടാണ് ഇടപെട്ടിരിക്കുന്നത്. ഈ പാർട്ടി ഇത് പറഞ്ഞ പാർട്ടി ഇല്ല.
പാർട്ടിയില്ല.
അപ്പൊ പൊതുവെ എല്ലാവരും അയൽവാസി ഞങ്ങളെ മഹല്ലിൽ തന്നെ ഉള്ളവർ തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് തന്നെ എല്ലാവരും പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് പോയ മുതൽ നമുക്ക് കിട്ടണം എന്ന താല്പര്യം തന്നെ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു ഉദ്ദേശമൊന്നും ഇല്ലായിരിക്കും.
അതായത് എല്ലാവരും ഒരേ അഭിപ്രായക്കാരാണ്, അല്ലാതെ ഇവിടെ എത്തില്ല, അത് വേറെ കാര്യം. എന്തായാലും ഇവര് നൂറ്റി എൺപത് ദിവസമായിട്ട് ഈ കടുത്ത ചൂട്ടത്തെ അവർ സമരത്തിലാണ്. ഈ പൊടിയും അതുപോലെ തന്നെ ഈ ബുദ്ധിമുട്ടും ഒക്കെ അവർ അനുഭവിക്കുകയാണ്.
ഈ റോഡിന്റെ പൊടി മുഴിക്കണ
അവരുടെയൊക്കെ അവരുടെയൊക്കെ ഈ പൊതു സ്വത്തായിട്ടുള്ള
സംബന്ധിച്ച് കൊറേ പ്രശ്നങ്ങൾ ആണുങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലായിട്ടും
തല്ലടക്കം നടന്നിട്ടുണ്ട്, തല്ലടക്കം നടന്നിട്ടുണ്ട്. ഒരു കാലുകൊണ്ട് സുഖമില്ലാത്ത പയ്യനേന് ഈ ലത്തീഫ് മാഷ് എന്ന് പറഞ്ഞ ഖത്തീബും പിന്നെ പനങ്ങാട് ഹൈസ്കൂളിന്റെ അധ്യാപകനുമായ മാസ്റ്ററാണ് ചെയ്തേക്കണത്. ആരെ ഈ സുഖമില്ലാത്തൊരു ഭാര്യക്ക് സുഖമില്ല, ഉമ്മാക്ക് സുഖമില്ലാത്തൊരു കക്ഷിന് അതിനെ ചവിട്ടി രണ്ട് ഗുണ്ടകൾ വന്നാട്ട് ഈ ലത്തീഫ് മാഷ് തല്ലിയത് കൂടാണ്ട് ചവിട്ടി വീഴ്ത്തി. അതൊക്കെ ഞങ്ങൾക്കൊക്കെ വിഷമം തന്നെയാണ്. ഇതിനുള്ള ഈ മഹല്ലിലുള്ള പെട്ട തന്നെയാണ്. അപ്പൊ നമ്മൾക്കത് വിഷമല്ലേ? അങ്ങനെയുള്ളൊരു ഇതുള്ളു ഞങ്ങൾക്ക് എല്ലാവർക്കും.
എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടട്ടെ. അധികാരികൾ ഈ വിഷയത്തിൽ ഒരു നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇവർ പ്രതീക്ഷയിലാണ്. സർക്കാർ അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടും. അവർക്ക് അവരുടെ പള്ളിയും അതുപോലെ തന്നെ ആ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ സ്വത്ത്, അവരുടെ പൂർവികർ സംഭാവന ചെയ്തിട്ടുള്ള അവരുടെ സ്വത്തുക്കളൊക്കെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നത്.